മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരൻ MT Vasudevan Nair ഈ ലോകത്തു നിന്നും വിടവാങ്ങിയിരിക്കുകയാണ്. ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ ബാക്കിയാക്കി MT മറ്റൊരു ലോകത്തേക്ക് യാത്രയായിരിക്കുന്നു. MTയുടെ വിയോഗം സിനിമാ ലോകത്തിനും തീരാവേദനയാണ് പകരുന്നത്. ക്ലാസിക് സിനിമകൾ സമ്മാനിച്ച സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായിരുന്നു MT Vasudevan Nair. MTയും നടൻ മമ്മൂട്ടിയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം മലയാളികൾക്കും അറിയാവുന്നതാണ്. MT Vasudevan നായരുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം തെളിഞ്ഞു വന്ന ചിത്രവും മമ്മൂട്ടിയുടെ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുന്ന MTയുടേതായിരിക്കും. നടൻ മമ്മൂട്ടിയും MT Vasudevan നായരും തമ്മിലുള്ള ബന്ധം മമ്മൂട്ടിയുടെ കരിയറിനോളം തന്നെ പഴക്കവും ആഴവുമുള്ളതാണ്. തന്റെ സിനിമയിലെ നായകൻ എന്നതിലുപരിയായി അവർക്കിടയിലുണ്ടായിരുന്നത് ഒരു അച്ഛൻ മകൻ ബന്ധമാണെന്ന് പലപ്പോഴും മറ്റുള്ളവരെ തോന്നിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ MT Vasudevan നായരും മമ്മൂട്ടിയും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് MTയുടെ മകൾ അശ്വതി നായർ മനസ്സ് തുറന്നിരുന്നു. മനോരഥങ്ങൾ എന്ന ആന്തോളജിയുടെ പ്രൊമോഷന്റെ ഭാഗമായി മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അശ്വതി ഇരുവരുടെയും ബോണ്ടിങ്ങിനെ കുറിച്ച് സംസാരിച്ചത്. അച്ഛനെ നന്നായി നോക്കണമെന്ന് മമ്മൂട്ടി ഇടയ്ക്ക് പറയുമായിരുന്നുവെന്നും അച്ഛൻ മൂപ്പരുടേതു കൂടിയാണെന്ന് ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുമെന്നുമാണ് അശ്വതി പറഞ്ഞിരുന്നത്. അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ ഒരാളാണ് മമ്മൂക്ക. തിരിച്ച് മമ്മൂക്കയ്ക്കും അതുപോലെ തന്നെയായിരുന്നു. ഒരു പ്രത്യേക വാത്സല്യം അച്ഛന് മമ്മൂക്കയോട് ഉണ്ടായിരുന്നുവെന്നാണ് അശ്വതി പറയുന്നത്. തന്റെ വിവാഹ നിശ്ചയത്തിന്റെ സമയത്തുണ്ടായ ചില കാര്യങ്ങളെ പറ്റിയും അശ്വതി മനസ്സ് തുറക്കുന്നു. തന്റെ വിവാഹ നിശ്ചയം ചെന്നൈയിൽ വെച്ചായിരുന്നു നടന്നത്. സിനിമാ ഫീൽഡിൽ നിന്നും അച്ഛനാകെ വിളിച്ചത് ഹരിഹരനങ്കിളിനെയും മമ്മൂക്കയെയും മാത്രമായിരുന്നുവെന്നാണ് അശ്വതി പറയുന്നത്. വേറെ ആരെയും അച്ഛൻ വിളിച്ചിരുന്നില്ല എന്നും അശ്വതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നീ നല്ലോണം നോക്കിക്കോണം കേട്ടോ എന്ന് മമ്മൂക്ക തന്നോട് പറയാറുണ്ട്. അച്ഛൻ മൂപ്പരുടേത് കൂടിയാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് തനിക്കത്. ഒരു പ്രൊട്ടക്റ്റീവ് സ്ട്രീക്ക് മമ്മൂക്കയ്ക്ക് അച്ഛനുണ്ടായിരുന്നു. അച്ഛനെ നന്നായി നോക്കിയില്ല എങ്കിൽ മമ്മൂക്ക തന്നെ വഴക്ക് പറയാറുണ്ടെന്നും അശ്വതി പറഞ്ഞു. അതുപോലെ തന്നെ ചെറുപ്പം മുതൽക്ക് താൻ കണ്ടു വളർന്നതാണ് അവർ തമ്മിലുള്ള ബന്ധമെന്നും അശ്വതി പറഞ്ഞിരുന്നു. അതേസമയം പ്രിയപ്പെട്ട കഥാകാരന്റെ വേർപാടിൽ സിനിമാ ലോകത്തു നിന്നും പ്രമുഖരെല്ലാം അനുശോചനവുമായി എത്തിയിട്ടുണ്ട്. വളരെ വൈകാരികമായിട്ടായിരുന്നു മമ്മൂട്ടി പ്രതികരിച്ചത്. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലാണ് അനുശോചനം അറിയിച്ചിരിക്കുന്നത്. MTയുമായി വളരെ അടുത്ത ബന്ധം തന്നെയായിരുന്നു മമ്മൂട്ടിക്കുണ്ടായിരുന്നത്. MTയെ കുറിച്ചുള്ള മമ്മൂട്ടിയുടെ കുറിപ്പ് ഉള്ളുപൊളിക്കുന്നതുമാണ്. MT Vasudevan നായരുടെ ഹൃദയത്തിൽ ഒരിടം ലഭിച്ചതാണ് സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് മമ്മൂട്ടി കുറിക്കുന്നത്. മമ്മൂട്ടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ചിലരെങ്കിലും പറയാറുണ്ട് MTയാണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. ഒരു സ്നേഹിതനെ പോലെ, സഹോദരനെ പോലെ അത് പെരുകി. 4-5 മാസം മുൻപ് എറണാകുളത്തൊരു പ്രോഗ്രാമിനിടയിൽ കാലിടറി അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്നും എനിക്ക് തോന്നി. ആ ഹൃദയത്തിലൊരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപൊലിമ മങ്ങി മറയുകയാണ്. എന്റെ മനസ്സ് ശൂന്യമാകുന്ന പോലെ തോന്നുന്നു. ഞാൻ എന്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നുവെന്നാണ് മമ്മൂട്ടി കുറിച്ചിരിക്കുന്നത്. MT യാത്രയാകുമ്പോൾ നാഥനില്ലാതാകുന്നത് മലയാള സാഹിത്യത്തിന് മാത്രമല്ല, മലയാള സിനിമയ്ക്കു കൂടിയാണ്.
സംവിധായകനായും തിരക്കഥാകൃത്തായുമെല്ലാം മലയാള സിനിമയുടെ കാരണവർ സ്ഥാനത്ത് MT Vasudevan Nair ഉണ്ടായിരുന്നു. കണ്ടു ശീലിച്ച സിനിമാ സങ്കല്പങ്ങളെയെല്ലാം പൊളിച്ചെഴുതിയ MT Vasudevan Nair Malayalam Cinema രംഗത്തൊരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചത്. MT Vasudevan നായരുടെ തിരക്കഥകൾ മമ്മൂട്ടി എന്ന നടന്റെ കരിയറിലുണ്ടാക്കിയ സ്വാധീനം സമാനതകളില്ലാത്തത് തന്നെയായിരുന്നു. ഒരിക്കൽ താനും MT Vasudevan നായരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മമ്മൂട്ടിയും സംസാരിച്ചിട്ടുണ്ട്. കൈരളി ടിവിക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് മമ്മൂട്ടി എന്ന് സംസാരിച്ചത്. MT Vasudevan Nair ആരാണ് മമ്മൂട്ടിക്ക് എന്ന ചോദ്യത്തിനാണ് മമ്മൂട്ടി എന്ന് മറുപടി നൽകിയത്. ആരാണെന്നോ എന്താണെന്നോ ഒന്നും വിശദീകരിക്കുവാൻ കഴിയാത്ത ഒരു ആത്മബന്ധം തനിക്ക് അദ്ദേഹത്തിനോട് തോന്നുന്നുണ്ട്. വളരെ കാലങ്ങൾക്ക് മുൻപേ തനിക്ക് അദ്ദേഹത്തെ അറിയാം. താൻ MTയുടെ കഥാപാത്രങ്ങളായി പ്രായം കുറഞ്ഞ ആ പ്രായമുള്ള കഥാപാത്രങ്ങളായി മനസ്സിൽ സ്വയം സങ്കല്പിക്കുകയും ആ സംഭാഷണ ശകലങ്ങൾ സ്വയം ഉരുവിടുകയും ചെയ്ത് ശീലിച്ചിട്ടുണ്ടെന്നും അന്ന് മമ്മൂട്ടി പറഞ്ഞു. എന്തോ ഒരു കാര്യം അദ്ദേഹത്തിനോട് താൻ സംസാരിച്ചപ്പോഴാണ് എന്താണ് പേരെന്ന് അദ്ദേഹം തന്നോട് ചോദിക്കുന്നത്. താൻ പറഞ്ഞു മമ്മൂട്ടി എന്നാണ് പേരെന്ന്. അന്ന് അങ്ങനെ പോയി. എന്നാൽ പിന്നീടാണ് ഇരുനിലം കോടി എന്ന സിനിമ വരുന്നത്. പിന്നെ തന്റെ കൂടെ ഉണ്ടായിരുന്ന S Rameshan തന്റെ സീനിയറായി പഠിച്ചയാൾ അന്ന് ആ സംഘാടകരിൽ ഒരാളായിരുന്നു. അപ്പോൾ തന്റെ സിനിമാ ഭ്രമം പുള്ളിക്കറിയാമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയായിരുന്നു പുള്ളി തന്നെക്കുറിച്ച്. അങ്ങനെയാണ് ദേവലോകം എന്ന സിനിമയിലേക്ക് തന്നെ വിളിക്കുന്നത്. അന്ന് മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന കാര്യം സീരിയസ് ആയിട്ട് താൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് തൊട്ട് ഈ ഒരു നിഷേധിത്വമുണ്ടല്ലോ നമുക്കെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. താനെന്ന് അദ്ദേഹത്തിന്റെ വേലി പൊളിച്ച് അകത്തേക്ക് കയറി അദ്ദേഹവുമായി സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നുവെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ആ ഒരു വേലിക്കുള്ളിൽ തന്നെയുള്ള ആളാണ് താൻ ഇപ്പോഴുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ തന്നെ അതിനകത്തു നിന്നും അദ്ദേഹം ഇപ്പോഴും പുറത്താക്കിയിട്ടില്ല എന്നും MT Vasudevan നായരെ കുറിച്ച് മമ്മൂട്ടി എന്ന് പറയുകയുണ്ടായി. MT Vasudevan നായരുടെ മനസ്സിൽ അടുത്ത സിനിമയുണ്ടോ എന്ന് ഏറ്റവും കൗതുകത്തോടെ നോക്കിയിരിക്കുന്ന ആൾ മമ്മൂട്ടി അല്ലേ എന്ന ചോദ്യത്തിനുള്ള മറുപടി മമ്മൂട്ടിക്കുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: അതെ, തനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു സന്തോഷകരമായ ഒരു കാര്യമുണ്ട്. തന്നോട് പുള്ളി പറഞ്ഞതായിരുന്നു അത്. താൻ മമ്മൂട്ടിക്ക് വേണ്ടി എഴുതുമ്പോൾ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ സംഭാഷണങ്ങൾ കേൾക്കാൻ കഴിയുമായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വലിയ കോംപ്ലിമെന്റ് തന്നെയാണ്. എല്ലാത്തിനും താൻ ഉണ്ടാകുമെന്ന് പറയുന്ന ഗുരുതുല്യനായിരുന്നു അദ്ദേഹം. താൻ സിനിമയിൽ വന്നതിന് ശേഷം MTയുടെ ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആൾ താനാണെന്ന് താൻ കരുതുന്നുവെന്നും മമ്മൂട്ടി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത്രത്തോളം തനിക്ക് ഈ സംഭാഷണ രീതിയോടും രചനാശൈലിയോടും അദ്ദേഹത്തിന്റെ കഥാപാത്ര സൃഷ്ടിയോടുമുള്ള അടുപ്പവും പരിചയവും ഉള്ളതുകൊണ്ടായിരിക്കണം അങ്ങനെ തോന്നുന്നത് എന്നാണ് മമ്മൂട്ടി എന്ന് ആ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.